നമ്മൾ അമ്മായിയമ്മയുടെ നാക്കെന്നാണ് പറയാറുള്ളത്. ഈ സ്വർണ്ണ ലൈനുള്ളതും സ്വർണ്ണ ലൈൻ ഇല്ലാത്ത ഇനവുമുണ്ട്. യഥാർത്ഥ പേരെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയാൻ എനിക്കറിയില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇത് വെച്ച് പിടിപ്പിക്കുന്നിടത്ത് പാമ്പ് കയറില്ല എന്നൊക്കെയാണ് ഒരു വിശ്വാസം. പക്ഷേ ഇപ്പം ഇൻഡോർ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഭയങ്കര ഡിമാൻഡുള്ളൊരു പ്ലാന്റായി തീർന്നു. ഇപ്പോഴല്ല, കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ നിരന്ന് നിൽക്കുന്നതാണ്. ഓക്കെ, അത് ആ കൃത്യം അളവിൽ തന്നെയാണ് എൻ്റെ സ്വർണ്ണവരകൾ വരുന്നത്. നടുക്കോട്ടൊന്നും എവിടെയും കയറി വരാതെ രണ്ട് സൈഡും മാത്രമായിട്ട് മാത്രമേ വരാറുള്ളൂ. കർത്താവ് വലിയവനാണെന്ന് നമ്മൾ പറയാറില്ലേ? സൃഷ്ടികർത്താവ് ആരോ ആയിക്കോട്ടെ, പക്ഷെ ഓരോന്നിനും അതിൻ്റേതായ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രൊപ്പോർഷൻ തെറ്റിയതല്ല, മനുഷ്യനെ നന്നായിട്ട് തന്നെ ചെയ്തു. പക്ഷെ അത് നശിപ്പിച്ചത് മനുഷ്യൻ മാത്രമാണെന്ന് മാത്രം. പ്രകൃതിയെ എന്തിനേയും നശിപ്പിക്കാനുള്ള ടെൻഡൻസി മാത്രമല്ലേ മനുഷ്യനുള്ളൂ. സൃഷ്ടികർത്താവ് തന്ന രീതിയിൽ തന്നെ പരിപാലിച്ചു പോകുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല. ഒരു വിഭാഗം ആൾക്കാർ അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തുമ്പോൾ ബാക്കിയുള്ളവർ എല്ലാം സാമട്ടിൽ വിട്ടുകളയുന്നു.